തന്റെ മദ്യപാനത്തെ പറ്റി അപവാദം ഉണ്ടായി കഴിഞ്ഞു. ഞാനാ തന്നെ കുടിപ്പിക്കുന്നെന്നാ ചന്ദ്രമതി പറയുന്നത്.
ആ,
ചന്ദ്രമതിയെ ഇപ്പൊ എന്റെ വീട്ടിലുണ്ട്.
അത് നന്നായി.
എന്റെ വീട്ടിൽ വന്ന് എന്റെ കുറ്റങ്ങൾ പറയുന്നത് നന്നായെന്നോ?
അല്ല, അവളിവിടെ മാറി നിൽക്കുന്നത് നന്നായി എന്ന് പറഞ്ഞു. എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു ചന്ദ്രത്തേക്ക് പോവാ. ഞാനൊരു ബായും പറഞ്ഞു. അവള് പെണ്ണുങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിരിക്കട്ടെ.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ?
ആ,
പ്രഭാവതി ആകെ സമനിലതിരി നിൽക്കുക.
ഞാനും
ബലരാമ, ഞാൻ വെറുതെ തർക്കിക്കാൻ വന്നതല്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാ ഒരു തീരുമാനം എടുക്കണമെന്ന്. നീ ഇതുവരെ അതിലേക്ക് വന്നില്ല. ഇപ്പൊ കുറ്റമില്ല എന്റെ തലയിലും. ചന്ദ്രമതി ബഹളം ഉണ്ടാക്കുന്നു. നീ എന്തു പറയുന്നു?
ഞാനത് പിടി.
വെള്ളമടിക്കാനല്ല, രണ്ടിലും തീരുമാനിക്കാനല്ലേ വന്നത്.
പിന്നെന്താ, രണ്ടിലൊന്ന് നമുക്ക് തീരുമാനിക്കാം. അത് നീ ഒരു അടി. നമ്മൾ രണ്ടുപേരും അപ്പൊ ഒരേ ലെവലിലാവും, ഒരേ മൈൻഡ് സെറ്റിലിരുന്ന് സംസാരിക്കാം.
എന്താ നീ എന്നെ കളിയാക്കാണോ? കുടിച്ചത് കൊണ്ടോ ബോധം നഷ്ടപ്പെട്ടത് കൊണ്ടോ ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ല. ദേ, പ്രഭ ഒരു പൊട്ടിത്തെറിയുടെ വക്കില. ഏത് സമയത്തും അവൾ സത്യം വിളിച്ചു പറയും. ചന്ദ്രമതി സത്യം അറിഞ്ഞാ പിന്നെ എന്താ സംഭവിക്കുന്നറിയാലോ.
ഇവിടെ ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല.
എന്താ പറഞ്ഞേ?
അത് പ്രഭാവതി പറഞ്ഞതൊക്കെ ചന്ദ്രമതി വിശ്വസിച്ചിട്ട് വേണ്ടേ ഇവിടെ എന്തെങ്കിലും സംഭവിക്കാൻ.
ഓ, അങ്ങനെയാണല്ലേ. എന്നാ ചന്ദ്രമതിയോട് ഞാൻ പറഞ്ഞാലോ,
ആ ആ
ബലരാമന്റെ മകളാണ് തനുജയെന്ന് ഞാൻ തുറന്നു പറഞ്ഞ എന്താവും?
അപ്പൊ ഞാൻ നിഷേധിക്കും.
ഏ
ആ അതെ, സിദ്ധുവിന്റെ തെറ്റ് എന്റെ തലയെ കൊണ്ട് വെക്കാന്ന് ഞാൻ പറയും.
എന്ന് വെച്ചാ?
ആ എന്നുവെച്ചാ താനുജയെ എന്റെ മകളായിട്ട് സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല, അത്രല്ലേ?
ഏ
അതേടാ, ആ കുഞ്ഞിന് ഉത്തരവാദി ഞാൻ തന്നെ. പക്ഷെ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾക്കെല്ലാം കാരണം നീയാ.
ബലരാമോ,
ഇത്രയും കാലം നീ അവളെ വളർത്തിയില്ലേ, ഇനി അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ ഒരു കാര്യം, നിനക്കൊരു നഷ്ടവും വരില്ല. എത്രയൊക്കെ ചെലവ് വരുന്നോ അത് ഞാൻ പലിശ അടക്കം ഞാൻ തരും.
എന്താണ് നീ പറഞ്ഞേ? ഏ
ഞാൻ പറഞ്ഞേനേടാ, തനുജയെ വളർത്താനുള്ള ചുമതല നിനക്ക് മാത്ര. കൈ മാറ്റടാ.
ജീവിതത്തിന്റെ ഈ ഘട്ടത്തിൽ ആർക്കും അപമാനം വരുത്താൻ എനിക്ക് പറ്റില്ല. എന്റെ മോളുടെ ആത്മാവിനെ വേദനിപ്പിക്കാൻ എനിക്ക് വയ്യ. താലി കെട്ടിയ ചന്ദ്രമതിയെ കരയിപ്പിക്കാൻ എനിക്ക് വയ്യ. അയാളുടെ മുമ്പിൽ തലകുനിക്കാൻ എനിക്ക് വയ്യ. എന്റെ സാമൂഹ്യ ജീവിതം, രാഷ്ട്രീയ ജീവിതം, കുടുംബജീവിതം, ഇതിലൊന്നും കറുത്ത പാട് അവശേഷിപ്പിക്കാതെ വേണം എനിക്ക് മടങ്ങി പോവാൻ.
എന്ന് വച്ചാൽ നിന്റെ വീഴ്പ്പ് ഞാൻ ചുമക്കണമെന്ന്.
ഇത്രയും നാള് ചോന്നില്ലേ, ഇനി അങ്ങ് ചോക്ക്.
ചേട്ടത്തരം പറയുന്നോടാ? ഒന്നുകൂടി പറയോടാ, പറയൂ.
നിനക്കെന്നെ തല്ലണോടാ? തല്ലണോന്ന്? തല്ലേ തല്ലേ.